നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ Facebook, നമ്മളെല്ലാവരും Facebook ഉപയോഗിക്കുന്ന ആളുകളാണ്. Facebook ഉപയോഗിക്കുമ്പോൾ ഒരുപാട് അശ്ലീലപരമായിട്ടുള്ള കണ്ടൻറ്റുകൾ വരാറുണ്ട്. അതുപോലെ സ്പാം മെസ്സേജുകൾ. ഇപ്പോൾ ചില ആളുകളൊക്കെ ഓൺലൈനിലൂടെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നത് ഫേസ്ബുക്കിലാണ്. ഒരുപാട് ആളുകൾക്ക് അമളി പറ്റുന്നുണ്ട്, ഒരുപാട് ആളുകൾക്ക് സാധനം കൃത്യമായി ലഭിക്കുന്നില്ല, പണം നഷ്ടപ്പെട്ടു എന്നൊക്കെ പല ആളുകളും പറയാറുണ്ട്. ഫേസ്ബുക്കിനകത്ത് വരുന്ന അത്തരം സ്പാം മെസ്സേജുകൾ, സ്പാം പരസ്യങ്ങളൊക്കെ ഒഴിവാക്കാനും അതുപോലെ അശ്ലീലപരമായിട്ടുള്ള ഒരുപാട് സെക്സ്വലായിട്ടുള്ള കണ്ടൻറ്റുകൾ ഒഴിവാക്കാനൊക്കെ നമ്മുടെ ഫേസ്ബുക്കിൽ തന്നെ ചില സെറ്റിങ്സുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ തീർച്ചയായിട്ടും Facebook ഉപയോഗിക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട സെറ്റിങ്സാണ്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ആദ്യം Facebook ഓപ്പൺ ചെയ്യാണ്. Facebook ഓപ്പൺ ചെയ്ത് ഫേസ്ബുക്കിൻ്റെ ഏറ്റവും മുകളിൽ വലതുഭാഗത്ത് നമ്മുടെ പ്രൊഫൈൽ കാണും. പ്രൊഫൈലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം ഏറ്റവും മുകളിൽ സെറ്റിങ്സിൻ്റെ ഐക്കൺ കാണും. ഇവിടെ ദാ ഒരു ഗിയർ ഐക്കൺ, ഈ സെറ്റിങ്സിൻ്റെ ഐക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ ഇതുപോലെ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ താഴെ ഭാഗത്തേക്ക് വന്നാൽ ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ കാണാം കണ്ടൻറ്റ് പ്രിഫറൻസ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ കണ്ടൻറ്റ് പ്രിഫറൻസ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഏറ്റവും താഴെ കാണുന്ന ഭാഗത്ത് വന്നാൽ മാനേജ് ഡിഫോൾട്ട് എന്നുള്ളൊരു ഓപ്ഷൻ കാണും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ മൂന്ന് ഓപ്ഷൻ ഉണ്ട്. ഒന്നാമത്തെ ലോ ക്വാളിറ്റി കണ്ടൻറ്റ് എന്നാണ്. ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് അൺഒറിജിനൽ കണ്ടൻറ്റ് എന്നാണ്. മൂന്നാമത്തെ സെൻസിറ്റീവ് കണ്ടൻറ്റ് എന്നാണ്. നമുക്കിവിടെ രണ്ടാമത്തെ അൺഒറിജിനൽ കണ്ടൻറ്റ് എന്നുള്ള ഭാഗത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ഷോ ലെസ് എന്ന് കാണാൻ സാധിക്കും. ഈ രണ്ടാമത്തെ ഷോ ലെസ് എന്നുള്ള ഭാഗത്ത് സെലക്ട് ചെയ്യുക. താഴെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ കാണാൻ സാധിക്കും sexually suggestive content, curtain violation or graphic content, ഇങ്ങനെ ഒരുപാട് ഡീറ്റെയിൽസ് കാണും. ഇവിടെ ഓക്കെ കൊടുത്താൽ നിങ്ങൾക്ക് അത്തരത്തിലുള്ള സെക്സ്വൽ ആയിട്ടുള്ള കണ്ടൻറ്റുകൾ നിങ്ങൾക്ക് ബ്ലോക്ക് ചെയ്യാൻ സാധിക്കും. അതുപോലെ സ്പാം ആയിട്ടുള്ള പരസ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കും. അത് മൂന്നാമത്തെ സെൻസിറ്റീവ് കണ്ടൻറ്റ് എന്നാണ്. നമുക്കിവിടെയുള്ള സെറ്റിങ്സ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെയും കാണാൻ നിങ്ങൾക്ക് ഷോ ലെസ് എന്നുള്ള ഭാഗം, അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യാൻ താഴെ കാണുന്ന ഭാഗത്ത് സേവ് ബട്ടൺ ക്ലിക്ക് കൊടുക്കുക. ഇവിടെയും കാണാൻ നിങ്ങൾക്ക് സ്പാം ആയിട്ടുള്ള മറ്റു കണ്ടൻറ്റുകളും ഒക്കെ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് സ്റ്റോപ്പ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. ഇവിടെ നിങ്ങൾ ഓക്കെ കൊടുക്കുക. അപ്പോൾ ഈ രണ്ട് സെറ്റിങ്സ് നിങ്ങൾ ശരിയാക്കിയാൽ മതി. നിങ്ങളുടെ ഫേസ്ബുക്കിനകത്ത് നിങ്ങൾക്ക് അനാവശ്യമായിട്ട് വരുന്ന കണ്ടൻറ്റുകൾ സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കും. തീർച്ചയായിട്ടും Facebook ഉപയോഗിക്കുന്ന ആളുകൾ അറിഞ്ഞു വെക്കേണ്ട സെറ്റിങ്സാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.